ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നീതി ആയോഗ് ഒരു ഇൻഡെക്സ് പുറപ്പെടുവിച്ചിട്ടുണ്ട്, ഒരു ഫിസ്ക്കൽ ഇൻഡെക്സ് 2025. എന്താണെന്ന് നോക്കാം, ക്ലാസ്സിലേക്ക് കടക്കാം. നീതി ആയോഗ് ഫിസ്‌ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് 2025. എന്താണ് നീതി ആയോഗ് ഫിസ്‌ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് 2025? ഫിസ്‌ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് 2025 എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ട് ഇന്ത്യയുടെ GDP, ജനസംഖ്യ, മൊത്തം പൊതുചെലവ്, വരുമാനം, മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിരത എന്നിവയിലേക്കുള്ള സംഭാവനകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ നയിക്കുന്ന 18 പ്രധാന സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തി 2022-23 സംസ്ഥാനങ്ങളെ റാങ്ക് ചെയ്തു. അപ്പോൾ എന്താണ് നീതി ആയോഗ് ഫിസ്‌ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് 2025 എന്ന് പറയുന്നത്? എന്തിനെയൊക്കെ അടിസ്ഥാനമാക്കി? GDP, ജനസംഖ്യ, പൊതുചെലവ്, വരുമാനം, മൊത്തം പൊതുചെലവ്, വരുമാനം, മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിരത എന്നിവയിലേക്കുള്ള സംഭാവനകളുടെ അടിസ്ഥാനത്തിൽ, എന്നിവയിലേക്ക് ഓരോ സംസ്ഥാനങ്ങളും നൽകിയിട്ടുള്ള സംഭാവനകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ നയിക്കുന്ന 18 പ്രധാന സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തി 2022-23 സംസ്ഥാനങ്ങളെ റാങ്ക് ചെയ്ത ഒരു പട്ടികയാണിത്. ഇതിന്റെ ഉപസൂചികകൾ എന്തൊക്കെയാണ്? ചെലവുകളുടെ ഗുണനിലവാരം, നമുക്ക് ചെലവാക്കാം, നല്ല ഗുണനിലവാരമുള്ള ചെലവുകളായിരിക്കണം. എന്താണ്? പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ചെലവുകളായിരിക്കണം അത്. ചെലവുകളുടെ ഗുണനിലവാരം, വരുമാന സമാഹരണം, ധനപരമായ വിവേകം, കടം സൂചിക, കടം സുസ്ഥിരത. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ ഉപസൂചികകൾ. അതായത് മെയിൻ ആയിട്ടുള്ള അതിന്റെ സൂചികകൾ എന്ന് പറഞ്ഞത് നമ്മൾ എന്താ പറഞ്ഞേ? പൊതുവരുമാനം, ജനസംഖ്യ, വരുമാനം, പൊതുചെലവ്, ഇതൊക്കെയാണ് അതിന്റെ മെയിൻ സൂചികകളായിട്ട് നമ്മൾ പറഞ്ഞത്. ഇതെന്താണ്? ഉപസൂചികകളാണ്. ഉപസൂചികകൾ എന്തൊക്കെയാണ്? ചെലവുകളുടെ ഗുണനിലവാരം, വരുമാന സമാഹരണം, ധനപരമായ വിവേകം, കടം സൂചിക, കടം സുസ്ഥിരത, ഇതൊക്കെയാണ് ഇതിന്റെ ഉപസൂചികകളായിട്ട് വരുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്? എന്താണ്? നീതി ആയോഗ് ഫിസ്‌ക്കൽ ഹെൽത്ത് ഇൻഡെക്സ് 2025 പ്രകാരം ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് ഒഡീഷയാണ്. ഏതാണ്? ഒഡീഷയാണ് ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം. രണ്ടാം സ്ഥാനം ഛത്തീസ്ഗഡ്, 3 ഗോവ, 4 ജാർഖണ്ഡ്, 5 ഗുജറാത്ത് എന്ന ക്രമത്തിലാണ് ഈ ഇൻഡെക്സ് പോകുന്നത്. അപ്പൊ 1, 2, 3 കൃത്യമായിട്ട് ഓർത്തിരിക്കുക.
ഒന്നാം സ്ഥാനം ഒഡീഷ, രണ്ടാം സ്ഥാനം ഛത്തീസ്ഗഡ്, മൂന്നാം സ്ഥാനം ഗോവ, പിന്നെ ജാർഖണ്ഡും ഗുജറാത്തുമാണ്. ഈ ക്രമം ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ നമുക്കറിയാം നമ്മുടെ PSCയുടെ പുതിയൊരു ട്രെൻഡ് ഒക്കെ വെച്ചിട്ട് ഇതുപോലെയുള്ള ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനമൊക്കെ ഉള്ളത് PSCക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരെന്ത് ചെയ്യും? ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടും തിരിച്ചിട്ടും ഒക്കെ നമ്മളോട് ചോദിക്കാറുണ്ടല്ലേ. അപ്പൊ ആ ഒരു രീതി PSCയുടെ ട്രെൻഡ് അനുസരിച്ച് തന്നെ പഠിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ഒക്കെ ഏത് സംസ്ഥാനങ്ങൾക്കാണെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. റിപ്പോർട്ട് പ്രകാരം പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ, കേരളം എന്നിവയാണ് ഏറ്റവും പിന്നിൽ. അപ്പോൾ ഏറ്റവും പിന്നിലുള്ള സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ, കേരളം എന്നീ സംസ്ഥാനങ്ങൾ ഏറ്റവും പിന്നിലാണ്. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, തെലങ്കാന, മധ്യപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളെ മുൻനിര വിഭാഗത്തിന് കീഴിൽ പട്ടികപ്പെടുത്തി. അപ്പൊ മുൻനിര വിഭാഗത്തിന് കീഴിൽ പട്ടികപ്പെടുത്തിയ മറ്റ് സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, തെലങ്കാന, മധ്യപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങൾ. അപ്പൊ കേരളം പിൻനിരയിലുള്ള ഒരു സംസ്ഥാനമാണ് എന്നുകൂടി ഓർക്കുക. പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, കേരളം എന്നിവയാണ് ഏറ്റവും പിന്നിലുള്ള സംസ്ഥാനങ്ങൾ. തമിഴ്നാട്, ബീഹാർ, രാജസ്ഥാൻ, ഹരിയാന എന്നിവ പെർഫോമേഴ്സ് ലിസ്റ്റിലുണ്ട്. ഏതൊക്കെയാണ്? തമിഴ്നാട്, ബീഹാർ, രാജസ്ഥാൻ, ഹരിയാന. കേരളത്തിന്റെ സ്ഥാനം 15ആണ്. നമ്മൾ പറഞ്ഞു ആകെ 18 സംസ്ഥാനങ്ങളുടെ ലിസ്റ്റാണ് പുറപ്പെടുവിച്ചത്. അതിൽ തന്നെ 15-ാമത്തെ സ്ഥാനമാണ് കേരളത്തിന്. നമ്മൾ പറഞ്ഞു കേരളം ഒരു പിൻനിര സംസ്ഥാനമാണ്. ഈ ഇൻഡെക്സ് പ്രകാരം കേരളത്തിന്റെ സ്ഥാനം 15ആണ്. ഒന്നാമത് ഒഡീഷയാണ്. നമ്മൾ പറഞ്ഞതാണ് ഒന്നാമത് ഒഡീഷയാണ്. നീതി ആയോഗിന്റെ നിലവിലെ CEO BVR സുബ്രഹ്മണ്യമാണ്. ഓർത്തിരിക്കുക, നീതി ആയോഗിന്റെ നിലവിലെ CEO എന്ന് പറയുന്നത് BVR സുബ്രഹ്മണ്യമാണ്. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ കെ ബെറിയാണ്. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ ഒത്തിരി നാളായിട്ട് അദ്ദേഹം തന്നെയാണ്. അപ്പൊ സുമൻ കെ ബെറിയാണ് വൈസ് ചെയർമാൻ. നീതി ആയോഗിന്റെ CEO BVR സുബ്രഹ്മണ്യമാണ്. ആരാണ്? BVR Subrahmanyam. 38ാമത് നാഷണൽ ഗെയിംസ് വേദി നമുക്കറിയാം. കഴിഞ്ഞ കുറെ ക്ലാസ്സുകളിലായിട്ട് പലതവണ നമ്മൾ പറഞ്ഞു കേൾക്കുന്നതാണ്. 38ാമത് നാഷണൽ ഗെയിംസിന്റെ വേദി ഉത്തരാഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് ആദ്യമായിട്ടാണ് നാഷണൽ ഗെയിംസിന് വേദിയാകുന്നത്. പലതവണ നമ്മൾ പറഞ്ഞു പോയ കാര്യമാണ്. ഇപ്പൊ എന്താണ് നാഷണൽ ഗെയിംസിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ളത് നോക്കാം. 38ാമത് നാഷണൽ ഗെയിംസ് ഉദ്ഘാടന ചടങ്ങിൽ കേരളത്തിന്റെ പതാക വഹിക്കുന്നത് ആരാണ്? PS Jeena, basket ball താരമാണ് PS Jeena. 38ാമത് നാഷണൽ ഗെയിംസ് ഉത്തരാഖണ്ഡ് വേദിയായ 38ാമത് നാഷണൽ ഗെയിംസിന് കേരളത്തിന്റെ പതാക വഹിക്കുന്നത് ആരാണ്?
PS ജീനയാണ്. ആരാണ്? PS ജീനയാണ്. ബാസ്കറ്റ് ബോൾ താരമാണ് PS Jeena. Kerala ടീമിന്റെ ചെഫ് ഡി മിഷൻ ആര്? കേരള ടീമിന്റെ ചെഫ് ഡി മിഷൻ ആവുന്നത് സെബാസ്റ്റ്യൻ സേവ്യർ ആണ്. നമുക്കറിയാം, നീന്തൽ താരമാണ്. കേരളത്തിന്റെ മുൻ നീന്തൽ താരമാണ് സെബാസ്റ്റ്യൻ സേവ്യർ. സെബാസ്റ്റ്യൻ സേവ്യർ ആണ് 38ാമത് നാഷണൽ ഗെയിംസിന്റെ കേരള ടീമിന്റെ ചെഫ് ഡി മിഷൻ. 38ാമത് നാഷണൽ ഗെയിംസ് കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ അംഗങ്ങൾ അത്ലറ്റിക്സിലാണ്. 52 കായിക താരങ്ങളാണ് അത്ലറ്റിക്സിൽ പങ്കെടുക്കുന്നത്. എന്താണ് പറഞ്ഞത്? 38ാമത് നാഷണൽ ഗെയിംസിൽ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ അംഗങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് അത്ലറ്റിക്സിലാണ്. 52 കായിക താരങ്ങളാണ് കേരളത്തിൽ നിന്നും അത്ലറ്റിക്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. കേരള ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റ് ആരാണ്? ആരാണ്? വി സുനിൽ കുമാർ ആണ്. Kerala Olympic Association president V Sunil Kumar ആണ്. 37ാമത് ദേശീയ ഗെയിംസിന്റെ ജേതാക്കളായത് മഹാരാഷ്ട്രയാണ്. 37ാമത് ദേശീയ ഗെയിംസിലെ ജേതാക്കളായത് മഹാരാഷ്ട്രയാണ്. ഇത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക, കാരണം നമുക്കിനി 10th prelims നടക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് 10th mains വരുന്നുണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഒക്കെ പ്രിലിംസ് വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ ചോദിക്കുന്ന സാഹചര്യങ്ങൾ, അതൊക്കെ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ 38ാമത് നാഷണൽ ഗെയിംസ് കഴിയും. അത് ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ അത് കഴിയുമ്പോൾ നമ്മളോട് ചോദിക്കുന്നത് 38ാമത് നാഷണൽ ഗെയിംസിന്റെ ആണോ 37ാമത് നാഷണൽ ഗെയിംസിന്റെ ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പൊ കൃത്യമായിട്ട് ഓർത്തിരിക്കുക, 37ാമത് നാഷണൽ ഗെയിംസിന്റെ വിജയിയായത് മഹാരാഷ്ട്രയാണ്. കേരളം 5ാം സ്ഥാനത്തായിരുന്നു. എത്രാം സ്ഥാനത്തായിരുന്നു? 5ാം സ്ഥാനത്തായിരുന്നു. മെഡൽ വിവരം നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കണം, കാരണം ഇത് ചോദിക്കുന്നതാണ്. 37ാമത് നാഷണൽ ഗെയിംസിൽ കേരളം 5ാം സ്ഥാനത്തായിരുന്നു. കേരളത്തിന് 36 സ്വർണവും 24 വെള്ളിയും 27 വെങ്കലവുമാണ് ലഭിച്ചത്. 36 സ്വർണം, 24 വെള്ളി, 27 വെങ്കലവുമായിട്ട് 5ാം സ്ഥാനത്തായിരുന്നു കേരളം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മഹാരാഷ്ട്രയാണ്. കിഴക്കൻ ഇന്ത്യയിലെ ആദ്യ വാന നിരീക്ഷണ കേന്ദ്രം. അപ്പോൾ ഇന്ത്യയിൽ പുതുതായിട്ട് ഒരു വാന നിരീക്ഷണ കേന്ദ്രം ആരംഭിക്കുകയാണ്. അത് നമ്മുടെ കിഴക്കൻ ഇന്ത്യയിലാണ്. കിഴക്കൻ ഇന്ത്യയിലാണ് ആരംഭിക്കുന്നത്. അവിടുത്തെ ആദ്യത്തെ വാന നിരീക്ഷണ കേന്ദ്രമാണിത്. സത്യേന്ദ്രനാഥ് ബോസിന്റെ പേരിൽ അറിയപ്പെടുന്ന കിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ വാന നിരീക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിലെ പുരുളിയ എന്ന സ്ഥലത്താണ് ഈ വാന നിരീക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത്. അപ്പൊ നമുക്ക് ചോദ്യം വരാം, കിഴക്കൻ ഇന്ത്യയിലെ ആദ്യ വാന നിരീക്ഷണ കേന്ദ്രം ആരുടെ പേരിൽ അറിയപ്പെടുന്നു? ആരുടെ പേരിൽ അറിയപ്പെടുന്നു? നമ്മുടെ സത്യേന്ദ്രനാഥ ബോസിന്റെ പേരിലാണ് ഈ വാനനിരീക്ഷണ കേന്ദ്രം അറിയപ്പെടുന്നത്. ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വെസ്റ്റ് ബംഗാളിലാണ്. വെസ്റ്റ് ബംഗാളിലെ പുരുളിയ എന്ന സ്ഥലത്താണ്. ഇന്ത്യയിലെ ആറാമത്തെ വാനനിരീക്ഷണ കേന്ദ്രമാണിത്. എത്രാമത്തേതാണ്? ആറാമത്തെ. ഇന്ത്യയിലെ ആറാമത്തെ വാനനിരീക്ഷണ കേന്ദ്രമാണ് വെസ്റ്റ് ബംഗാളിലെ പുരുളിയ എന്ന സ്ഥലത്ത് നിലവിൽ വരാൻ പോകുന്നത്. ലഡാക്ക്, നൈനിറ്റാൾ, മൗണ്ട് അബു, പൂനെയിലെ ഗിർബാനി ഹിൽസ്, തമിഴ്നാട്ടിലെ കാവലൂർ എന്നിവിടങ്ങളാണ് മറ്റ് കേന്ദ്രങ്ങൾ. അപ്പോൾ ദക്ഷിണേന്ത്യയിൽ നോക്കിയാൽ എവിടെയാണുള്ളത്? തമിഴ്നാട്ടിലെ കാവലൂരാണ്. നോർത്തിൽ എവിടെയൊക്കെയുണ്ട്? ലഡാക്കിലുണ്ട്. പിന്നെ നൈനിറ്റാൾ, മൗണ്ട് അബു, പൂനെ, പൂനെയിലെ ഗിർബാരി. ഇപ്പൊ പടിഞ്ഞാറ് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ പൂനെയിലെ ഗിർബാരിയിലാണ് എന്തുള്ളത്? വാന നിരീക്ഷണ കേന്ദ്രം ഉള്ളത്. അപ്പൊ നമുക്ക് ചോദ്യം വരാം, ഇന്ത്യയിൽ ആകെ എത്ര വാന നിരീക്ഷണ കേന്ദ്രങ്ങളുണ്ട്? ഇന്ത്യയിൽ ആകെ എത്ര വാന നിരീക്ഷണ കേന്ദ്രങ്ങളുണ്ട്? എത്ര എണ്ണമുണ്ട്? 6 എണ്ണം അല്ലെ? നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ പുരുളിയയിൽ അടുത്തതായി തുടങ്ങാൻ പോകുന്ന നമ്മുടെ സത്യേന്ദ്രനാഥ ബോസിന്റെ പേരിൽ അറിയപ്പെടുന്ന വാനനിരീക്ഷണ കേന്ദ്രം ഉൾപ്പെടെ ഇന്ത്യയിൽ ആകെ 6 വാനനിരീക്ഷണ കേന്ദ്രമാണുള്ളത്. ദക്ഷിണേന്ത്യയിലുള്ളത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ കാവലൂരാണ്. ദേശീയ ബാലികാ ദിനം 2025 ജനുവരി 24-നാണ് ദേശീയ ബാലികാ ദിനം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ജനുവരി 24-നാണ് ദേശീയ ബാലികാ ദിനം. 2025 തീം എന്ന് പറയുന്നത് ഉജ്ജ്വലമായ ഭാവിക്കായി പെൺകുട്ടികളുടെ ശാക്തീകരണം എന്നതാണ്. ഇത് 2025 തീമാണ്. ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നതാണ്. 2025 തീം ഉജ്ജ്വലമായ ഭാവിക്കായി പെൺകുട്ടികളുടെ ശാക്തീകരണം, അല്ലെങ്കിൽ empowering girls for a bright future. എന്താണ്? Empowering girls for a bright future. അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ജനുവരി 24 ദേശീയ ബാലികാ ദിനമായി ആചരിക്കുന്നു? എന്തുകൊണ്ടാണ്? ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി, ആദ്യത്തെയും അവസാനത്തെയും ഇന്ത്യക്ക് ഒരേ ഒരു വനിതാ പ്രധാനമന്ത്രിയെ ഉണ്ടായിട്ടുള്ളൂ. അത് നമ്മുടെ പ്രിയദർശിനി എന്നറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധിയാണ്. 1966 ജനുവരി 24-നാണ് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി സ്ഥാനമേൽക്കുന്നത്. എന്നാണ്? 1966 ജനുവരി 24-നാണ് ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി ഇന്ദിരാഗാന്ധി അധികാരമേൽക്കുന്നത്. ഈ ദിവസം, അതായത് ജനുവരി 24-നെ ദേശീയ ബാലികാ ദിനമായി ആചരിക്കുന്നു. സമൂഹത്തിൽ പെൺകുട്ടികൾ അഭിമുഖീകരിക്കുന്ന അസമത്വങ്ങളെക്കുറിച്ച് പൊതു അവബോധം വളർത്തുന്നതിനായി 2008 എന്നു മുതൽക്കാണ് 2008 വനിതാ ശിശുവികസന മന്ത്രാലയവും കേന്ദ്ര ഗവൺമെന്റും ചേർന്നാണ് ഇതിന് തുടക്കം കുറിച്ചത്. അപ്പോൾ ഓർക്കുക, ദേശീയ ബാലികാ ദിനമായി ജനുവരി 24 ആഘോഷിക്കുന്നത് വനിതാ ശിശുവികസന മന്ത്രാലയത്തിന് കീഴിലാണ്. ഇത് 2008 മുതൽക്കാണ് ജനുവരി 24 ദേശീയ ബാലികാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. അതുകൂടെ ഒന്ന് നോട്ട് ചെയ്യുക. 1966 ജനുവരി 24-ന് ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി നമ്മുടെ ഇന്ദിരാഗാന്ധി അധികാരമേറ്റ ദിനമാണ് നമ്മൾ 2008 മുതൽ ജനുവരി 24 ദേശീയ ബാലികാ ദിനമായി ആചരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് പെൺകുട്ടികളുടെ ക്ഷേമത്തിനായുള്ള ഒരുപാട് പദ്ധതികളുണ്ട്. ഈ പദ്ധതികളെല്ലാം നിലവിൽ വരുന്നത് എന്തിനു കീഴിലാണ്? വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിലാണ്. കൂടാതെ ഒട്ടുമിക്കതും ആരംഭിക്കുന്നത് നമ്മുടെ ഈ ദേശീയ ബാലികാ ദിനമായ ജനുവരി 24-നാണ്. അപ്പൊ അത്തരത്തിൽ വന്നിട്ടുള്ള ചില പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ. അപ്പോൾ ഈ പദ്ധതിക്ക് ഏകദേശം 10 വർഷം 2015-ലാണ് ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതി ആരംഭിക്കുന്നത്. ഇത് ഹരിയാനയിലാണ് ആദ്യം ആരംഭിക്കുന്നത്. ഹരിയാനയിലെ ലഡ്ലി പദ്ധതി, സുകന്യ സമൃദ്ധി യോജന, മധ്യപ്രദേശിലെ ലഡ്ലി ലക്ഷ്മി യോജന, ബാലിക സമൃദ്ധി യോജന, കർണാടകയിലെ ഭാഗ്യശ്രീ പദ്ധതി, CBS Udan പദ്ധതി, മഹാരാഷ്ട്ര സർക്കാരിന്റെ മസികന്യ ഭാഗ്യശ്രീ പദ്ധതി, സെക്കൻഡറി വിദ്യാഭ്യാസത്തിനുള്ള ദേശീയ സഹായ പദ്ധതി, പശ്ചിമ ബംഗാളിലെ കന്യാശ്രീ പ്രകൽപ്പ ധനലക്ഷ്മി പദ്ധതി. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പെൺകുട്ടികളുടെ ഉന്നമനത്തിനായി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികൾ. ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് അമേരിക്കയുടെ മാഡിസൺ കീസ് ആണ്. ആരാണ്? അമേരിക്കയുടെ മാഡിസൺ ആണ് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത്. നിലവിലെ ചാമ്പ്യനായ ബെലാറസിലെ നമ്മുടെ അരീന സബലെങ്കയെ തോൽപ്പിച്ചുകൊണ്ടാണ് മാഡിസൺ കീസ് ഇത്തവണത്തെ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടിയത്. മാഡിസൺ കീസിന്റെ ആദ്യത്തെ ഗ്രാൻഡ് സ്ലം കിരീടം കൂടിയാണിത്. മാഡിസൺ കീസിന്റെ ആദ്യ ഗ്രാൻഡ് സ്ലം കിരീടമാണിത്. 2025 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ കിരീടം നേടിയത് യാനിക് സിന്നർ ആണ്. ആരാണ്? Jannik Sinner. Jannik Sinner ആണ് പുരുഷ കിരീടം നേടുന്നത്. 2025 ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടുന്നത് യാനിക് സിന്നർ ആണ്. വനിതാ സിംഗിൾസിൽ മാഡിസൺ കീസും പുരുഷ സിംഗിൾസിൽ കിരീടം നേടുന്നത് യാനിക് സിന്നർ ആണ്. ആരാണ്? Jannik Sinner. ഇറ്റലിയുടെ താരമാണ് യാനിക് സിന്നർ. യാനിക് സിന്നറിന്റെ മൂന്നാമത്തെ ഗ്രാൻഡ് സ്ലം കിരീടമാണിത്. 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടിയതും യാനിക് സിന്നർ തന്നെയാണ്. ഇപ്പോൾ 2025 ചോദിച്ചാലും 2024 ചോദിച്ചാലും പുരുഷ സിംഗിൾസ് കിരീടം ഓസ്ട്രേലിയൻ ഓപ്പൺ നേടിയിരിക്കുന്നത് യാനിക് സിന്നർ ആണ്. ഇറ്റലിയുടെ താരമാണ്. വനിതാ സിംഗിൾസ് നേടിയത് ആരാണ്? മാഡിസൺ കീസ് ആണ്. ആരാണ്? മാഡിസൺ കീസ് ആണ് വനിതാ സിംഗിൾസ് ഓസ്ട്രേലിയൻ ഓപ്പൺ നേടിയത്. അമേരിക്കയുടെ താരമാണ്. യാനിക് സിന്നർ ആണ് പുരുഷ സിംഗിൾസ് നേടിയത്. ഇറ്റാലിയൻ താരമാണ്. ഇറ്റലിയുടെ താരമാണ് യാനിക് സിന്നർ. ആൻഡ്രോമിഡയെ പകർത്തി ഹബിൾ. എന്താണ് ആൻഡ്രോമിഡ? എന്താണ് ഹബിൾ? നമുക്ക് നോക്കാം.
സൂര്യനും ഭൂമിയും അടങ്ങുന്ന സൗരയൂഥത്തെ ഉൾക്കൊള്ളുന്ന ഗാലക്സിയാണ് മിൽക്കി വേ. എന്താണ്? ഭൂമിയും സൂര്യനും അടങ്ങുന്ന നമ്മുടെ സൗരയൂഥത്തെ ഉൾക്കൊള്ളുന്ന ഗാലക്സി ഏതെന്ന് ചോദിച്ചാൽ അതേതാണ്? മിൽക്കി വേ ആണ്. മിൽക്കി വേ അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? ആകാശഗംഗ എന്നൊക്കെ പറയും. മിൽക്കി വേയോട് ഏറ്റവും അടുത്തുള്ള മറ്റൊരു ഗാലക്സിയാണ് ഏത്? ആൻഡ്രോമിഡ. അപ്പോ ആൻഡ്രോമിഡ മറ്റൊരു ഗാലക്സിയാണ്. അപ്പൊ സൂര്യനും ഭൂമിയും അടങ്ങുന്ന നമ്മുടെ ഗാലക്സിയാണ് മിൽക്കി വേ അഥവാ നമ്മുടെ ആകാശഗംഗ. അപ്പോ ഈ ആകാശഗംഗയ്ക്ക് ഏറ്റവും അടുത്തുള്ള മറ്റൊരു ഗാലക്സിയാണ് എന്ത്? ആൻഡ്രോമിഡ എന്ന് പറയുന്നത്. ഇതുവരെ പകർത്തപ്പെട്ടതിൽ ആൻഡ്രോമിഡയുടെ ഏറ്റവും വ്യക്തമായ ചിത്രം ഒപ്പിയെടുത്തിരിക്കുകയാണ് ഹബിൾ സ്പേസ് ടെലിസ്കോപ്പ്. അപ്പോ ആൻഡ്രോമിഡയുടെ ഏറ്റവും വ്യക്തമായ ചിത്രം ഒപ്പിയെടുത്ത ഒരു ടെലിസ്കോപ്പ് ആണ് ഏത്? Hubble space telescope. ഏതാണ്? Hubble space telescope. അപ്പോ എന്താണ് ആൻഡ്രോമിഡ? ഭൂമിയും സൂര്യനും ഉൾപ്പെടുന്ന നമ്മുടെ ഗാലക്സിയായ മിൽക്കി വേയോട് ഏറ്റവും അടുത്തുള്ള ഗാലക്സിയാണ് ആൻഡ്രോമിഡ. ആൻഡ്രോമിഡയുടെ ഏറ്റവും വ്യക്തമായ ചിത്രം പകർത്തിയ ടെലിസ്കോപ്പാണ് ഏത്? Hubble space telescope. ഹബിളിന്റെ 10 വർഷത്തിലേറെ നീണ്ട പരിശ്രമ ഫലമായാണ് 250 കോടി പിക്സലിലുള്ള ഈ ചിത്രം. അപ്പോൾ നമ്മുടെ ഹബിൾ പെട്ടെന്നൊരു ദിവസം കൊണ്ട് ചെയ്ത അല്ലെങ്കിൽ നേടിയ ഒരു നേട്ടമല്ല ഇത്. എത്ര വർഷമാണ്? 10 വർഷം. ഹബിളിന്റെ 10 വർഷം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആൻഡ്രോമിഡയുടെ ഇത്തരം വ്യക്തമായൊരു ചിത്രം നമുക്ക് ലഭിച്ചത്. ഏകദേശം 20 കോടി നക്ഷത്രങ്ങളാണ് ഈ ചിത്രത്തിലുള്ളത്. എത്രയാണ്? 20 കോടി. ഏകദേശം 20 കോടി നക്ഷത്രങ്ങളാണ് ഈ ചിത്രത്തിലുള്ളത്. നമുക്ക് എത്ര നക്ഷത്രം ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നുണ്ട് ഈ ചിത്രത്തിൽ നോക്കിയിട്ട്? പറ്റുന്നില്ലല്ലേ? അപ്പൊ ഏറ്റവും വ്യക്തമായത് എന്ന് പറയുമ്പോൾ ഇത്തരത്തിലൊരു ചിത്രമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഏകദേശം 20 കോടി നക്ഷത്രങ്ങളാണ് ഈ ചിത്രത്തിലുള്ളത്. ആൻഡ്രോമിഡയുടെ ഒരു ഭാഗം മാത്രമാണത്. ആൻഡ്രോമിഡയുടെ ഏതോ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇത്രയും വ്യക്തമായിട്ട് 10 വർഷം കഴിഞ്ഞിട്ട് ആർക്ക് പറ്റിയത്? ഹബിൾ സ്പേസ് ടെലിസ്കോപ്പിന് പകർത്താനായത്. വർഷങ്ങൾ നീണ്ട പരീക്ഷണത്തിനിടെ ഹബിൾ പകർത്തിയ 600 ചിത്രങ്ങൾ നാസ ടീം സൂക്ഷ്മമായി വിശകലനം ചെയ്ത് സംയോജിപ്പിച്ചതാണ് ഈ ചിത്രം. അപ്പൊ ഇത് ഒറ്റ ചിത്രമാണോ? നമ്മുടെയൊക്കെ ഫോട്ടോ എടുക്കും പോലെ ഒറ്റ ചിത്രമല്ല ഇത്. നീണ്ട 10 വർഷം കൊണ്ട് ഹബിൾ പകർത്തിയ 600 ചിത്രങ്ങൾ. ഈ 600 ചിത്രങ്ങൾ നാസയുടെ ടീം സൂക്ഷ്മമായി നിരീക്ഷിച്ച് അതിനെ സംയോജിപ്പിച്ച് ഒറ്റ ചിത്രമായിട്ട് രൂപകൽപ്പന ചെയ്യുകയാണ് ചെയ്തത്. ഹബിളിൽ നിന്നും ശേഖരിച്ച ഏറ്റവും വലിയ ഫോട്ടോ മൊസൈക്ക്. എന്താണ് ഫോട്ടോ മൊസൈക്ക്? ചെറു ഫോട്ടോഗ്രാഫുകൾ സംയോജിപ്പിച്ച് നിർമ്മിച്ച വലിയ ചിത്രത്തിനെയാണ് നമ്മൾ ഫോട്ടോ മൊസൈക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഹബിളിൽ നിന്നും ശേഖരിച്ച ഏറ്റവും വലിയ ഫോട്ടോ മൊസൈക്ക് കൂടിയാണ് നമ്മുടെ ആൻഡ്രോമിഡയുടെ ഈ ചിത്രം. അപ്പൊ എന്താണ് ഫോട്ടോ മൊസൈക്ക് എന്ന് പറയുന്നത്? ചെറിയ ചെറിയ ചിത്രങ്ങൾ സംയോജിപ്പിച്ചുണ്ടാക്കുന്ന ഒരു വലിയ ചിത്രത്തിനെയാണ് നമ്മൾ ഫോട്ടോ മൊസൈക്ക് എന്ന് പറയുന്നത്.
ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് വിക്ഷേപിച്ചത് 1990-ലാണ്. എന്നാണ്? 1990-ലാണ് നാസ ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് വിക്ഷേപിച്ചത്. ഓർക്കുക, ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് നാസ വിക്ഷേപിച്ചത് ഏത് വർഷമാണ് നമുക്ക് ചോദിക്കാം. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് എന്തിനാണ് ഇത്രയും പഴയൊരു ചോദ്യം ചോദിക്കുന്നത്, ഇത്രയും പഴക്കം ചെന്നൊരു ടെലസ്കോപ്പിന്റെ പ്രാധാന്യം എന്താണ്? എന്താണ് പ്രാധാന്യം? ആൻഡ്രോമിഡയുടെ ഏറ്റവും വ്യക്തമായ ചിത്രം നമുക്ക് തന്ന ടെലസ്കോപ്പാണ് ഹബിൾ സ്പേസ് ടെലസ്കോപ്പ്. ഇത് നാസയാണ് വിക്ഷേപിച്ചത്. 1990-ലാണ് ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് വിക്ഷേപിച്ചത്. മറ്റു ചില ആനുകാലിക വാർത്തകൾ നോക്കാം. 2025-ലെ റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുത്ത കേരളത്തിലെ ആദിവാസി രാജാവ് എന്താണ്? 2025-ലെ റിപ്പബ്ലിക് ഡേ പരേഡിന് പങ്കെടുക്കുന്ന കേരളത്തിലെ ആദിവാസി രാജാവാണ് രാമൻ രാജമണ്ണാൻ. ആരാണ്? രാമൻ രാജമണ്ണാനാണ് ഈ സുവർണ അവസരം ലഭിച്ചിരിക്കുന്നത്. 2025-ലെ റിപ്പബ്ലിക് ഡേ പരേഡിന് പങ്കെടുക്കുന്ന കേരളത്തിലെ ആദിവാസി രാജാവാണ് രാമൻ രാജമണ്ണാൻ. ഓർക്കുക, രാമൻ രാജമണ്ണാൻ. ഇടുക്കി കോഴിമല കേന്ദ്രമാക്കിയ രാജമണ്ണാൻ ഗോത്ര സമൂഹത്തിലെ രാജാവാണ് രാമൻ രാജമണ്ണാൻ. അപ്പോ ഇടുക്കി കോഴിമല ഭാഗത്ത് കാണപ്പെടുന്ന ഒരു ഗോത്ര സമൂഹമാണ് ഏത്? മണ്ണാൻ ഗോത്ര സമൂഹം. ആൻഡ്രോമിഡ ഗാലക്സിയുടെ ചിത്രം പകർത്തി നാസയുടെ ഹബിൾ സ്പേസ് ടെലസ്കോപ്പ്. ഇത് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് വിക്ഷേപിച്ചത് 1990-ലാണ്. 2025 ജനുവരിയിൽ പ്ലാസ്റ്റിക് മാലിന്യ ഇറക്കുമതി നിരോധിച്ച രാജ്യമാണ് തായ്ലൻഡ്. എന്താണ്? 2025 ജനുവരിയിൽ പ്ലാസ്റ്റിക് മാലിന്യ ഇറക്കുമതി നിരോധിച്ച രാജ്യം ഏതാണ്? തായ്ലൻഡ് ആണ്. ഏതാണ്? തായ്ലൻഡ്. ഇന്ത്യയിലെ ആദ്യത്തെ തീരദേശ വേടർ പക്ഷികളുടെ സെൻസസ് നടക്കുന്നത് എവിടെ? എവിടെയാണ്? ജാംനഗറിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തീരദേശ വേടർ പക്ഷികളുടെ സെൻസസ് നടക്കുന്നത് എവിടെയാണ്? ജാംനഗറിൽ. എന്താണ്? India's first designated marine national park എവിടെയാണ്? Marine National Park and Sanctuary, Gujarat. ഇന്ത്യയുടെ ആദ്യത്തെ ഡെസിഗ്നേറ്റഡ് മറൈൻ നാഷണൽ പാർക്കാണ് ഗുജറാത്തിലെ marine national park and sanctuary. ഇന്ത്യയുടെ ആദ്യത്തെ ഡെസിഗ്നേറ്റഡ് മറൈൻ നാഷണൽ പാർക്ക് എവിടെയാണ്? ഗുജറാത്തിലാണ്. Marine National Park and Sanctuary ആണത്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. അടുത്ത ക്ലാസ്സിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.